കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിൽ അഞ്ച് പദ്ധതികളുടെ പൂർത്തീകരണം നടത്തി നാടിനു സമർപ്പിച്ചു. പദ്ധതിയുടെ ഉദ്ഘാടനം ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ബിപിൻ സി ബാബു നിർവഹിച്ചു.
കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം അഞ്ച് പദ്ധതികളുടെ പൂർത്തീകരണം നടത്തി നാടിന് സമർപ്പിച്ചു. ഊരാലത്തുമുക്ക് ഭരണിക്കാവ് അതിർത്തി റോഡ് ടാറിംഗ്, ഭരണിക്കാവ് അതിർത്തിമുക്ക് ഷാപ്പുമുക്ക് റോഡ് ടാറിംഗ്, കോയിക്കത്തറ കോയിക്കൽ ചിറയിൽ റോഡ് കോൺക്രീറ്റിംഗ്, ഐശ്വര്യമുക്ക് കുറിച്ചിമുക്ക് റോഡിൽ ഓട നിർമ്മാണം, കുന്നറയിൽ റോഡിൽ ഓട നിർമ്മാണം എന്നിവയാണ് പൂർത്തീകരിച്ചത്. ഓട കേന്ദ്ര ധനകാര്യ കമ്മീഷന്റെ ഫണ്ടിൽ നിന്നും റോഡുകൾ മെയിന്റനൻസ് ഗ്രാന്റ് ഫണ്ടും ഉപയോഗിച്ചാണ് പുനരുദ്ധരിച്ചത്. പദ്ധതിയുടെ ഉദ്ഘാടനം ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ബിപിൻ സി ബാബു നിർവഹിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ പദ്ധതികളാണ് ഈ അഞ്ച് പദ്ധതികൾ. കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ പദ്ധതി പണം ചെലവഴിക്കുന്ന, ഗ്രാമപഞ്ചായത്തിൻ്റെ വിഹിതത്തിൽ ഏറ്റവും കൂടുതൽ പദ്ധതി പണം ചെലവഴിക്കുന്ന ഒരു വാർഡായി ഈ വാർഡിനെ മാറ്റാൻ ബഹുമാന്യനായ ഗ്രാമപഞ്ചായത്ത് അംഗം പാറയിൽ രാധാകൃഷ്ണന് സാധിച്ചിട്ടുണ്ട്. അദ്ദേഹം കഴിഞ്ഞ അഞ്ചു വർഷക്കാലങ്ങൾക്കിടയിൽ ഇനി എട്ട് മാസം കൂടിയുണ്ട് ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ കാലാവധി പൂർത്തീകരിക്കാൻ. കഴിഞ്ഞ നാലര വർഷക്കാലങ്ങൾ കൊണ്ട് എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞപ്പോൾ ഈ വാർഡിൽ ചെയ്യാൻ പറ്റുന്നതിൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരു ഗ്രാമപഞ്ചായത്ത് അംഗമാണ്. എനിക്ക് തോന്നുന്നു ഇവിടെ ഇരിക്കുന്ന ബാക്കിയുള്ള മെമ്പർമാർക്ക് ഇത്രയേറെ പദ്ധതികൾ സ്വന്തം വാർഡിൽ ചിലപ്പോൾ നടപ്പിലാക്കാൻ സാധിച്ചിട്ടുണ്ടാവില്ല. ഒരു ഗ്രാമപഞ്ചായത്ത് അംഗം എന്ന രൂപത്തിൽ അദ്ദേഹത്തെ എനിക്ക് കഴിഞ്ഞ ഒൻപത് വർഷമായിട്ടറിയാം ഗ്രാമപഞ്ചായത്ത് അംഗം എന്ന രൂപത്തിൽ. ഇതിനു മുമ്പ് പതിനേഴാം വാർഡിലെ ഗ്രാമപഞ്ചായത്ത് അംഗമായി. അന്ന് ഞാൻ ബ്ലോക്ക് പഞ്ചായത്തിന്റെ മുതുകുളം ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്നു. അവിടെ അദ്ദേഹത്തിന്റെ വാർഡിൽ പന്ത്രണ്ടോളം പദ്ധതികൾ ഞാൻ മാത്രം ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. പന്ത്രണ്ട് പദ്ധതികൾ, പന്ത്രണ്ട് ശിലാഫലകങ്ങൾ എൻ്റെ പേര് വെച്ചത് ആ വാർഡിൽ മാത്രമുണ്ട്. പിന്നെ അവിടെ പഞ്ചായത്ത് പ്രസിഡന്റുമാരും ബാക്കിയുള്ളവരും എല്ലാം ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. ഏത് വാർഡിൽ ജനപ്രതിനിധിയായി പോയാലും ആ വാർഡിലെ
വാർഡ് മെമ്പർ പാറയിൽ രാധാകൃഷ്ണൻ അധ്യക്ഷനായി.
അവിടെ ഓട നിർമ്മാണം അത് പൂർത്തീകരിച്ചു. അതുപോലെ തന്നെ കുന്നറയിൽ ഓട അതിന്റെ നാലാം ഘട്ടം പൂർത്തീകരിച്ചു. അങ്ങനെ അഞ്ച് പ്രോജക്റ്റുകളാണ് സമയബന്ധിതമായി പൂർത്തീകരിച്ച് ഇന്ന് ഇവിടെ ഉദ്ഘാടന കർമ്മം നമ്മുടെ ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ബിപിൻ സി ബാബു നിർവഹിക്കുന്നു. ബഹുമാന്യരെ, നമുക്കറിയാം ഈ റോഡ്, ഈ ഊരാലത്ത് മുക്ക് ഭരണിക്കാവ് അതിർത്തി റോഡിന് ഏതാണ്ട് രണ്ട് വർഷക്കാലം കൊണ്ട് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ശ്രീ ഓച്ചിറ ചന്ദ്രൻ ഞാൻ ആവശ്യപ്പെട്ടതനുസരിച്ച് പ്രോജക്റ്റ് വെക്കാൻ ഒരുങ്ങി. ഈ പ്രാവശ്യം എന്നോട് ഇങ്ങോട്ട് വിളിച്ചു പറഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതി ഇത് സംയുക്ത പ്രോജക്റ്റ് ആയിരിക്കണം, ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും മൂന്ന് ലക്ഷം രൂപ ഞങ്ങൾ തരും, ബാക്കി രൂപ ഇട്ടുകൊണ്ട് ഇത് സംയുക്തമായ ജോയിൻ പദ്ധതി അനുസരിച്ച് നമുക്കിത് മനോഹരമായി ഈ റോഡ് റീടാറിങ്ങും അതുപോലെ ഫ്രഷ് ടാറിങ്ങും ഭരണിക്കാവ് അതിർത്തിയിൽ വരെ ചെയ്യാം. സത്യത്തിൽ ഒരു ജനപ്രതിനിധി പറയുന്നത് ഞാൻ വിശ്വസിച്ചു. അതനുസരിച്ച് പ്രോജക്റ്റ് ഉണ്ടാക്കി, ഡി പി സിയിൽ നിന്ന് അംഗീകാരം വാങ്ങി, അത് അതിന്റെ ടെക്നിക്കൽ സാങ്ഷൻ വാങ്ങി. ആ ടെക്നിക്കൽ സാങ്ഷൻ വാങ്ങിച്ചിട്ട് അടുത്ത നടപടിക്രമം ടെൻഡറാണ്. ആ ടെൻഡർ ചെയ്യുന്ന സമയത്ത് അതിന് നോട്ടിഫിക്കേഷൻ, ടെൻഡർ നോട്ടീസ് പ്രസിദ്ധപ്പെടുത്തിയപ്പോൾ ഈ ചന്ദ്രൻ എന്നെ വിളിച്ചു പറയുന്നു, ബ്ലോക്ക് പഞ്ചായത്ത് അനുവദിച്ച പൈസ ക്യാൻസലായി.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീഹരി കോട്ടുരേത്ത് മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശരത് കുമാർ പാട്ടത്തിൽ, ശ്രീലത ജ്യോതികുമാർ, ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി രാജേഷ് എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. എ ഡി എസ് പ്രസിഡന്റ് ശശികല സ്വാഗതവും സി ഡി എസ് അംഗം ലതിക കൃതജ്ഞതയും പറഞ്ഞു. C D net news, Kayamkulam.